മറാത്ത യോദ്ധാവ് ഛത്രപതി സബാജി മഹാരാജാവിന്റെ ജീവിതകഥ പറയുന്ന ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ഡ്രാമയായ ഛാവ 3 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ കയറി റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. vicky kaushal ഇനെ നായകനാക്കി ലക്ഷ്മണൻ ഉടേക്കർ സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രമായ ഛാവയുടെ റിലീസ് ഫെബ്രുവരി 14-നായിരുന്നു. 1681-ൽ കിരീടധാരണം നേടിയതു മുതലുള്ള മറാത്ത ഭരണാധികാരി ഛത്രപതി സബാജിയുടെ ഐതിഹാസിക ഭരണകാലം പറയുന്ന ചിത്രത്തിൽ സബാജി മഹാരാജാവിന്റെ ഭാര്യയായ മഹാറാണി യേസുബായ് ബോൺസാലയെ വേഷം ചെയ്തിരിക്കുന്നത് രശ്മിക മദാനയും. പുഷ്പ 2-ന് ശേഷം മദാനയ്ക്ക് വീണ്ടും ഒരു സൂപ്പർ ഹിറ്റ് കൂടിയായി ഈ ചിത്രം. അടുത്ത കാലത്തിറങ്ങിയ ബോളിവുഡ് ചിത്രങ്ങളിൽ വെച്ച് മികച്ച ഓപ്പണിംഗ് ആണ് ഛാവയ്ക്ക് ലഭിച്ചത്. 2025-ൽ ബോളിവുഡിലെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയ ചിത്രമാണ് ഛാവ. ഈ വർഷത്തിന്റെ ആരംഭം ബോളിവുഡിന് അത്ര നല്ലതായിരുന്നില്ല. മുതൽ മുടക്ക് പോലും പല ചിത്രങ്ങൾക്കും തിരിച്ചു കിട്ടിയിരുന്നില്ല. ഈ സമയത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മുടക്കിയ തുക മുഴുവനും തിരിച്ചു പിടിച്ച് ഛാവ ബോളിവുഡിന് ആശ്വാസമായി മാറിയിരിക്കുന്നു. പ്രീ ബുക്കിംഗിലും ഛാവ വൻ തരംഗമുണ്ടാക്കിയിരുന്നു. ഈ ഇടയ്ക്കിറങ്ങിയ പല വൻപൻ റിലീസുകളുടെയും അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനും ഛാവ തകർത്തു. ആദ്യ ദിനം തന്നെ ഇന്ത്യയിൽ നിന്ന് 33 കോടി രൂപയും ലോകമെമ്പാടുമായി 50 കോടി രൂപയും കളക്ഷൻ നേടിയിട്ടുണ്ട്. വിദേശത്ത് 25 കോടിയിലേറെ കളക്ഷൻ നേടിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനായ 165 കോടിയാണ് ഛാവ നേടിയിരിക്കുന്നത്. ഇതോടെ വിക്കിയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി ഛാവ മാറി. സബാജി മഹാരാജാവിന്റെ കഥ പറയുന്നത് കൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലാണ് ചിത്രത്തിന് ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതും. മഡോക് ഫിലിംസ് നിർമ്മിച്ച ചിത്രത്തിന് AR റഹ്മാനാണ് സംഗീതം നൽകിയിരിക്കുന്നത്. അക്ഷയ് ഖന്ന, അശുതോഷ് റാണ, ദിവ്യദത്ത, സുനിൽ ഷെട്ടി എന്നിവരും ചിത്രത്തിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ ചെയ്യുന്നു. ഈ വർഷം ബോളിവുഡ് കണ്ട ഏറ്റവും മികച്ച ചിത്രം തന്നെയാവും ഛാവ എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സ്വീകാര്യത പറയുന്നത്.